സമസ്തയുമായി ബന്ധപ്പെട്ട് ഇപ്പം വരുന്ന വാർത്തകൾ വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും, നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾക്കൊക്കെ ഒരു ദൗർബല്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങേയറ്റം സങ്കീർണമായിട്ടുള്ള ഒരു ഒരു സംഗതിയാണ്.
പ്രശ്നമാണ്.
ഒരുപാട് ഘടകങ്ങളുണ്ട് അതിൽ. പിന്നെ സാമ്പത്തിക ഘടകങ്ങളുണ്ട്, വ്യക്തിപരമായിട്ടുള്ള ഘടകങ്ങളുണ്ട്, അധികാരത്തിൻ്റെ പ്രശ്നമുണ്ട്, ഒരു ഒരു നിശ്ചിത അളവിൽ ആശയപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ഈ പറയുന്ന രാഷ്ട്രീയ വടംവലികളുടെ പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള അതിസങ്കീർണമായിട്ടുള്ള ഒരു സംഗതിയാണത്. അപ്പോൾ അതിൻ്റെ അതൊരു C P M versus League അല്ലെങ്കിൽ C P M fraction versus League fraction അല്ലെങ്കിൽ samstha suprabhatham പത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അങ്ങനെ ചുരുക്കി കാണുന്നതിൽ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അതിന് അതിൻ്റെ ഒരു സങ്കീർണതയിൽ എങ്ങനെയാണ് ഒരു വാർത്തയായിട്ട് അങ്ങനെ വാർത്തയായിട്ട് വരാൻ അതിന് സാധിക്കാത്തൊരു പ്രശ്നമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ പത്രത്തിൻ്റെ കാര്യം, സുപ്രഭാതം പത്രത്തിൻ്റെ കാര്യം എടുക്കുക. പത്രം എന്ന് പറയുമ്പോൾ സാധാ ഒരു പത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് വാർത്ത വായിക്കുവാനുള്ള ഒരു ഒരു ഉൽപ്പന്നം, ഒരു പ്രോഡക്റ്റ്, അത് മാത്രമല്ല. പത്രം എന്ന് പറയുന്നത് ഒരു എന്താണ് ഒരു ചേഞ്ച് എന്താണ് ഒരു ചേഞ്ച് ഏജൻറ്റ് എന്ന് പറയാവുന്ന ഒരു ഒരു സോഷ്യൽ ചേഞ്ചിൻ്റെ ഏജൻറ്റായി വർക്ക് ചെയ്യുന്ന പല നിലക്കുള്ള സാംസ്കാരികവും രാഷ്ട്രീയവുമായിട്ടുള്ള ഘടകങ്ങളുള്ളൊരു സംഗതിയാണ് പത്രം എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ചന്ദ്രിക പത്രം എടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് ചന്ദ്രിക തുടങ്ങുന്നത് തലശ്ശേരിയിൽ നിന്ന്. പക്ഷേ മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെടുന്നത് കേരളത്തിൽ രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. അപ്പോൾ ആരാണ് ആദ്യം ഉണ്ടായത്? ചന്ദ്രികയാണ് ആദ്യം ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദ്രിക നിർവഹിച്ച ഒരു ദൗത്യം അല്ലെങ്കിൽ ചന്ദ്രിക പുറത്തേക്ക് മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റായിട്ടാണ് യഥാർത്ഥത്തിൽ ലീഗ് വരുന്നത്. പിന്നെ അത് ലീഗിൻ്റെ മുഖപത്രമാകുകയാണ് ചെയ്യുന്നത്. ലീഗിൻ്റെ ഒരു സമൂഹത്തിൽ പ്രതിനിധീകരിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പത്രം എന്ന് പറയുന്നത് വാർത്ത വായിക്കാനുള്ള ഒരു ബ്രോഡ്ഷീറ്റ് മാത്രമല്ല, അതൊരു ഒരു ചേഞ്ച് ഏജൻ്റാണ്. ഇപ്പോൾ സുപ്രഭാതം വരുന്നതോടുകൂടി ഇപ്പോൾ സമസ്ത എന്ന് പറയുന്ന പണ്ഡിത സംഘടന അവർ സാധാരണഗതിയിൽ എന്താണ് പൺ ഫത്വകൾ നൽകുക, വിവിധ മതവിഷയങ്ങളിൽ ആളുകൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുക, പള്ളികളുടെ മദ്രസകളുടെ ഭരണം, മതപരവും ആത്മീയവുമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് അങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ പത്രം വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പത്രം എല്ലാ ദിവസവും അച്ചടിക്കുകയാണ്.
അതെ.
എല്ലാ ദിവസവും അച്ചടിക്കുമ്പം എല്ലാ ദിവസവും മുഖപ്രസംഗം ഉണ്ടാവും, എല്ലാ ദിവസവും ഓപ്പഡ് ഉണ്ടാവും, എഡിറ്റ് പേജ് ഉണ്ടാവും, എല്ലാ ദിവസവും വിവിധ വിഷയങ്ങളുണ്ടാവും. ആ വിവിധ വിഷയങ്ങളിൽ നിങ്ങൾക്ക് അഭിപ്രായം പറയണം, മുഖപ്രസംഗം എഴുതണം, ലേഖനം എഴുതണം. അപ്പോൾ അത് ഓരോ ദിവസവും എഴുതുന്നൊരു മുഖപ്രസംഗം, ഒരു ലേഖനം, അത് വിഷയമായി മാറുകയാണ്. നമ്മൾ തന്നെ വാർത്ത കൊടുക്കും, സമസ്ത മുഖപത്രം അങ്ങനെ പറഞ്ഞു, സമസ്ത മുഖപത്രം ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരു ഏരിയയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നൊരു പ്രസ്ഥാന നേതൃത്വം ദൈനംദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വിവിധ വിഷയങ്ങളിൽ നയം രൂപീകരിക്കുകയും അഭിപ്രായം പറയുകയും ഏതോ നിലയ്ക്ക് അതിൽ അതിൻ്റെ ഭാഗമാകുകയും ചെയ്യുന്ന എ കൈൻഡ് ഓഫ് എൻട്രാപ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് വരുന്നു. അപ്പോൾ എന്തുണ്ടാവും? അപ്പം കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് എല്ലാ ദിവസവും എല്ലാ വിഷയങ്ങളും നിലപാടെടുക്കേണ്ടി വരുന്ന സ്ഥിതി വരുമ്പോൾ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒരു സ്ഥിതി വരുമ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ, അതൊരു കോംപ്ലക്സ് സിറ്റുവേഷനാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അതിനനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കുവാനും അതിനനുസരിച്ച് ഈ പ്രസ്ഥാനത്തെ ഒന്നാകെ കേപ്പബിളാക്കുവാനും സാധിക്കുന്ന ലീഡർഷിപ്പ് അതിനില്ല. ലീഡർഷിപ്പ് അതിനില്ല എന്ന് പറഞ്ഞാൽ അവരുടെ കുഴപ്പമില്ല. കാരണം അവരിത് അത് അവർ വർക്ക് ചെയ്യാത്തൊരു ഏരിയയിലേക്ക് അവരെടുത്തെറിയപ്പെടുകയാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ?
അവരുടെ ഒരു ഫീൽഡല്ല.
അവരുടെ ഫീൽഡല്ല, ഞങ്ങളുടെ ഏരിയ അല്ല എന്ന് പറഞ്ഞില്ലേ.
അതെ അതെ,
അത് അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അതിപ്പം നോക്കൂ, സുപ്രഭാതം പത്രത്തിന് നയവ്യതിയാനം സംഭവിക്കുന്നു എന്ന് പറയുന്നത് ആരാണ്? സുപ്രഭാതത്തിൻ്റെ ചീഫ് എഡിറ്ററേ. സുപ്രഭാതത്തിൻ്റെ ചീഫ് എഡിറ്ററും പബ്ലിഷറുമായിട്ടുള്ള സമസ്ത മുഷാവറ അംഗം അദ്ദേഹമാണ് പറയുന്നത് സമസ്ത പത്ര അവരുടെ പത്രത്തിന് നയവ്യതിയാനം നയവ്യതിയാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചീഫ് എഡിറ്ററല്ലേ,
അംഗം. അതെ അതെ,
ചെവിക്ക് പിടിച്ച് നയത്തിലേക്ക് കൊണ്ടുവരികയല്ലേ ചെയ്യേണ്ടത്. പക്ഷെ അത് സാധ്യമാവുന്നില്ല. നയ പിറ്റേ ദിവസം നയവ്യതിയാനം സംഭവിച്ചിട്ടില്ല എന്ന് അതേ പത്രത്തിൽ ലേഖനം എഴുതുന്ന ആളാരാണ്? സമസ്തയുടെ കീഴ്ഘടകമായ എസ് വൈ എസിൻ്റെ സെക്രട്ടറിമാരിൽ ഒരാളായ മുസ്തഫ മുണ്ടുപാറ. മുഷാവറയെക്കുറിച്ച് സമസ്ത ഉണ്ടാക്കിയ ഒരു ഇതുണ്ട്, അതൊരു പുണ്യമായിട്ടുള്ളൊരു മുഷാവറ, നാൽപ്പതംഗ മുഷാവറ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു തരത്തിൽ ഒരു തെറ്റാപരമുള്ള ഭയങ്കര മഹത്വമുള്ള ഒരു സംഗതിയായിട്ടാണ്. ഇപ്പോൾ ചീഫ് എഡിറ്ററും പബ്ലിഷറും പറയുന്നു എന്ത് നയവ്യതിയാനമുണ്ട്, ഏയ് ഞങ്ങൾ ശരിയായ നയത്തിലാണ് പോകുന്നതെന്ന് സിഇഒയും ഈ എസ് വൈ എസിൻ്റെ സെക്രട്ടറിയുമായിട്ടുള്ള ഇദ്ദേഹം പറയുന്നു.
സിഇഒ പറയുന്നു.
ഈ ഇട സി പി എമ്മിൻ്റെ എം എൽ എ ആയിട്ടുള്ള ഇടതുപക്ഷ എം എൽ എ ആയിട്ടുള്ള കെ ടി ജലീൽ പറയാണ് ബഹാവുദ്ദീൻ നദ്വി ജൂദാസും എന്താണ് കുത്തിത്തിരിപ്പുകാരനോ, അങ്ങനെ ഒരു വളരെ മോശം വാക്കാണ് പ്രയോഗിച്ചത്. ആ ആരാണ് അയാൾ? അയാൾ സി പി എമ്മിൻ്റെ ബാനറിൽ മത്സരിച്ച് ജയിച്ച ഒരു എം എൽ എ സമസ്തയുടെ ഒരു മുഷാവറ അംഗത്തെക്കുറിച്ച് പറയുകയാണ് ജൂദാസാണ്. അപ്പോൾ അയാളത് പറഞ്ഞതിന് ഈ പറയുന്ന ഈ മറ്റേ വിഭാഗം അത് ഷെയർ ചെയ്യുന്നു. അതുണ്ടാക്കുന്ന സംഘടനയിലുണ്ടാക്കുന്ന സംഘടനാ പ്രശ്നവും ധാർമ്മിക പ്രശ്നവും ഒന്ന് ആലോചിച്ച് നോക്കൂ. തങ്ങളുടെ ഒരു മുഷാവറ അംഗത്തിനെതിരെ പുറത്തുള്ള ഒരു പാർട്ടി എം എൽ എ വളരെ മോശമായ വാക്കിലൊന്ന് പറയുക, അത് ഈ സംഘടനയിൽപ്പെട്ട ആളുകൾ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, അതുണ്ടാക്കുന്ന പ്രശ്നം ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ഇതെവിടുന്നാണ് വരുന്നത്? ഇപ്പോൾ സുപ്രഭാതം പത്രം ഒരു നിലപാട് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായി വരുന്ന പ്രശ്നങ്ങൾ അത് അത് ആശയപ്രശ്നമായി മാറുന്നു, ധാർമ്മിക പ്രശ്നമായി മാറുന്നു, സംഘടനാ പ്രശ്നമായി മാറുന്നു.
ഇതിനെയൊന്നും ഇത് ഇത് ഡീൽ ചെയ്യാൻ സാധിക്കാതെ സംഭ്രമിച്ച് നിൽക്കുന്ന ഒരു നേതൃത്വം അവിടെ നമ്മൾ കാണുകയാണ്. അതൊരു വശത്ത്. മറുവശത്ത് വേറെ വ്യക്തിപരവും സാമ്പത്തികവും അധികാരവുപരമായിട്ട് ഘടകങ്ങളുണ്ട്. ഇപ്പം മുക്കം ഉമർ ഫൈസി വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ സി പി എമ്മിന് വേണ്ടി പരസ്യമായി പ്രഖ്യാപിച്ചു. അദ്ദേഹം സുന്നി മഹൽ ഫെഡറേഷൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടനയാണ്. ആ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൻ്റെ പിറകിൽ മുസ്ലിം ലീഗാണെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്. ആ ഒരു ഒരു എന്താ പറയുക ഒരു പ്രശ്നം അദ്ദേഹത്തിന് ലീഗുമായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഷജറ വിഭാഗം എന്ന് പറയുന്ന മുസ്ലിം ലീഗ് വിരുദ്ധ വിഭാഗത്തിലെ പ്രധാനിയായിട്ട് പറയ ഉള്ള ആൾ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. നോക്കൂ, അദ്ദേഹം ഇവിടെ കരുവാരക്കുണ്ടിലെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ആ സ്ഥാപനത്തിൽ വർഷങ്ങളോളം ജോലി ചെയ്യാതെ ശമ്പളം മേടിച്ച കോടികൾ വ്യാജരേഖകൾ ഉണ്ടാക്കിയ അങ്ങേയറ്റം വഷളായ ഒരു സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കേസിൽ പെട്ട് കിടക്കുകയാണ്.
വ്യാജരേഖ കാണും.
അദ്ദേഹത്തിൻ്റെ മകളും മറ്റൊരു ബന്ധു അടക്കമുള്ള ആളുകളാണ് അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അത് ഖജനാവിന് നഷ്ടമുണ്ടാക്കിയതും കൂടെയാണ്. അന്ന് ആരും എന്തൊരു വഷളായ സംഗതിയാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അതിന് അദ്ദേഹം കുറേ ആശയപരമായ സംഗതികളൊക്കെ ഉണ്ടാക്കുമായിരിക്കും. പക്ഷേ പുള്ളിയുടെ നിലനിൽപ്പ് പോയത് പ്രശ്നമാണത്. അങ്ങനെ വ്യക്തിപരമായ കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. സമസ്ത എന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിൽ പതിനായിരക്കണക്കിന് മദ്രസകൾ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്രസ നടത്തുന്നത്. ഒരൊറ്റ കാര്യം പറയുക, മദ്രസയിലെ ഒരു മിഡ് ടേം എക്സാം വിചാരിക്കുക. മദ്രസയിലെ അഡ്മിഷൻ, ടെക്സ്റ്റ് ബുക്ക് അതൊക്കെ വിട്ടേക്കും. ഒരു മിഡ് ടേം എക്സാമിലൂടെ കോടികൾ വരുമാനം ഉണ്ടാവും, അറ്റ്ലീസ്റ്റ് മില്യൺസ് വരുമാനം ഉണ്ടാവും. അത് തെറ്റായൊരു കാര്യമല്ല. കാരണം അത്ര അത്ര ഹ്യൂജ് പോപ്പുലേഷനാണ് അവരുടെ ഈ മദ്രസകളുള്ളത്. പതിനായിരക്കണക്കിന് മദ്രസകൾ, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ. അതിൻ്റെ പരീക്ഷാ ഫീസിൻ്റെ കാര്യം മാത്രം ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ വലിയൊരു സംവിധാനമാണ്. അപ്പം ധാരാളം പണമുള്ള സംവിധാനങ്ങളുള്ള നൂറ് വർഷം പഴക്കമായ ഒരു പ്രസ്ഥാനമാണ്. അതിൽ സ്വാഭാവേന വന്ന് സംഭവിക്കാവുന്ന ഏത് സംഘടനക്കും സംഭവി സംഭവിക്കാവുന്നത് മാത്രമാണ്. അതിൻ്റെതായ ജീർണതകളുടെ പ്രശ്നം ഒരു ഭാഗത്തുനിന്ന്. പിന്നെ നോക്കൂ, ഇതിപ്പോൾ നമ്മൾ samstha suprabhatham, സമസ്തക്കുള്ളിലെ പ്രശ്നം, സമസ്ത ലീഗ് പ്രശ്നം, ഇതിനകത്ത് വേറെ പ്രശ്നമുണ്ട്. ഇപ്പോൾ പിന്നെ സി ഐ സി എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നം കണ്ടില്ലേ? കഴിഞ്ഞ വർഷം അതായിരുന്നു ഏറ്റവും കൂടുതൽ കത്തിയത്. സി ഐ സി എന്ന് പറയുന്നത് വിദ്യാഭ്യാസ രംഗത്ത് വലിയ രീതിയിൽ മുന്നോട്ട് പോയിട്ടുള്ള ഒരു ഏജൻസിയാണ്, അവരുടെ തന്നെ ഭാഗമായിട്ടുള്ള. അവർ വളരെയധികം മുന്നോട്ട് പോയി. മാത്രമല്ല ഒരുപാട് കുട്ടികൾ വളരെ സ്മാർട്ടായിട്ടുള്ള നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ സാംസ്കാരിക ജീവിതത്തിലൊക്കെ വലിയ രീതിയിൽ റോൾ വഹിക്കുന്ന ഒരുപാട് പ്രോഡക്റ്റുകൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിന് അതിനെതിരായി അതും സമസ്തയും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ശീതസമരം നടക്കുന്നു. അപ്പോൾ സമസ്ത സി ഐ സിയുമായിട്ട് ഒരു ബന്ധവും സമസ്തയ്ക്ക് ഇല്ലെന്ന് പല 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 സന്ദർഭത്തിൽ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. പക്ഷെ സി ഐ സി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സി ഐ സി ഇപ്പോൾ അറുപതോളം സ്ഥാപനങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ധാരാളക്കണക്കിന് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവരെ സമസ്ത ആധികാരികമായ സംഘടന, എന്താണ് ബഹുമാനപ്പെട്ട സമസ്ത എന്നാണ് അവർ പ്രയോഗിക്കുക. ഈ ബഹുമാനപ്പെട്ട സമസ്തയുടെ മുഷാവറ ഒരു തീരുമാനമെടുത്തിട്ടും ഈ സുന്നി വിഭാഗത്തിൽ നിന്ന് ആളുകൾ അതിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? കേരളത്തിലെ മുസ്ലിങ്ങൾ മഹാഭൂരിപക്ഷവും ഏതെങ്കിലും ഒരു സംഘടനയുമായിട്ട് മുഴുവനായിട്ട് അഫിലിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകളല്ല. ഓക്കെ, ഞങ്ങൾ ഇന്ന ഇന്ന ആളുകളാണെന്ന് പറയും. പക്ഷേ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും ഒരു കോർ കാഡർ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ അതിന് പുറത്ത് കോമൺ മുസ്ലിം പോപ്പുലേഷൻ എന്ന് പറയുന്നത് ആരാണോ ഡെലിവർ ചെയ്യുന്നത്, ആരാണോ പെർഫോം ചെയ്യുന്നത്, ആ പെർഫോം ചെയ്യുന്ന മേഖലയിൽ, ഡെലിവർ ചെയ്യുന്ന മേഖലയിൽ അവരുമായിട്ട് സഹകരിക്കുക എന്നുള്ളൊരു മനോഘടനയിലാണ് ഒരു ഒരു കോമൺ മുസ്ലിം മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് സി ഐ സിയെ സമസ്ത തള്ളി പറഞ്ഞാലും സി അവർ ഡെലിവർ ചെയ്യുന്നുണ്ട്, പെർഫോം ചെയ്യുന്നുണ്ട്, അവർക്ക് കുട്ടികളെ കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ അങ്ങനത്തെ ഒരു ഒരു മനോ ഒരു മാനസിക ഘടനയിലാണ് മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളുള്ളത്. അപ്പോൾ അവർക്ക് ഈ പറയുന്ന സംഘടനാ തർക്കങ്ങൾ, ഈ പോരുകൾ, അതിൽ വലിയ താല്പര്യവുമില്ല. അപ്പോൾ ആ അതിന് പുറത്ത് കഴിയുന്നവരാണ് മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളും.